നമസ്കാരം സർ. കഴിഞ്ഞ ദിവസം വരെ നമുക്കറിയാം ബി ജെ പി അല്ലെങ്കിൽ ബി ജെ പി എടുത്തിരുന്ന ഒരു നിലപാട്, എമ്പുരാൻ സിനിമയുടെ കാര്യത്തിൽ എടുത്തിരുന്ന ഒരു നിലപാട് സിനിമയെ സിനിമയായി കാണണം എന്നുള്ളതായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ ഡൽഹിയിൽ മാധ്യമങ്ങളെ കണ്ട കൂട്ടത്തിൽ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞൊരു കാര്യം, സിനിമയെ സിനിമയായിട്ട് കാണാൻ പറ്റില്ല, ചരിത്രത്തെ അങ്ങനെ വളച്ചൊടിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ടോക്ക്. അപ്പം ഈ ഒരു വിഷയത്തിൽ ഇന്ന് രാവിലെ അദ്ദേഹം പ്രതികരിച്ച ഒരു രീതി, അദ്ദേഹത്തിന്റെ ഒരു ഒരു ശൈലി, ഇതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കും?
നിതു, നമസ്കാരം. ആദ്യ ദിവസം ഒരുപക്ഷെ ഈ എമ്പുരാൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് അതിന് ആശംസകളൊക്കെ തന്നെ അർപ്പിച്ചുകൊണ്ട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പൊ ആ പോസ്റ്റ് പിന്നീട് വിവാദമാകുന്നത് ഏത് സാഹചര്യത്തിലാണ് ഈ സിനിമ പിന്നീട് ചർച്ച ചെയ്യപ്പെടുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അതായത് സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെയുള്ള ഒരു വലിയ പ്രസന്റേഷൻ എന്ന രീതിയിലത്തേക്കാണ് ഈ സിനിമ വിലയിരുത്തപ്പെട്ടത്. അങ്ങനെ വിലയിരുത്തപ്പെട്ടപ്പോൾ ആ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിൽക്കുന്ന രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തി, അദ്ദേഹം ബി ജെ പി പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ ആശംസകൾ അസ്ഥാനത്തായോ, അദ്ദേഹം പിന്നീട് പറയുന്ന അഭിപ്രായങ്ങളൊക്കെ തന്നെ ഈ വിഷ സിനിമയുടെ വിഷയത്തിനെ പൂർണ്ണമായും ഉൾക്കൊണ്ടിട്ടാണോ, ആ ആശയത്തിനോട് ചേർന്നിട്ടാണോ, വിയോജിപ്പ് എവിടെയാണ് തുടങ്ങിയ രീതിയിലത്തേക്കുള്ള കുറേയധികം പ്രശ്നങ്ങളാണ് ഉണ്ടായത്. പതിവ് പോലെ കേരള ബി ജെ പിയിൽ ഏറ്റവും കൂടുതൽ നേതാക്കന്മാർ വിമർശിക്കപ്പെടുന്നത് ആ പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള ആൾക്കാരുടെ ഭാഗത്തു നിന്നാണ് വിമർശനം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. ഇതും അങ്ങനെ തന്നെയാണ്. ഒരുപക്ഷെ പാർട്ടിയിലുള്ള വളരെ പാർട്ടി ലോയലിസ്റ്റുകളായിട്ടുള്ള ആൾക്കാർക്ക് അവരുടെ അധ്യക്ഷൻ ഈ രീതിയിലത്തേക്ക് പെട്ടെന്ന് പ്രതികരിച്ചതൊന്നും തന്നെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്നാൽ അതിനുശേഷം ഒരു പ്രഷർ ബിൽഡ് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതായത് ഈ ബി ജെ പി അനുഭാവികളിൽ നിന്ന്, ആർ എസ് എസ് അനുഭാവികളിൽ നിന്ന്, പ്രവർത്തകരിൽ നിന്ന്, അംഗങ്ങളിൽ നിന്ന് ഒക്കെ തന്നെ അതിശക്തമായിട്ടുള്ള ഒരു വികാരം പിന്നീട് ഈ സിനിമയ്ക്കെതിരെ ഉണ്ടാകുന്നുണ്ട്. ഈ രീതിയിലത്തേക്കുള്ള ഒരു പ്രമേയം ഉണ്ടാകേണ്ടുന്ന ആവശ്യമില്ലായിരുന്നു തുടങ്ങിയ കുറേയധികം കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ശ്രീ മോഹൻലാൽ എന്ന നടൻ അദ്ദേഹത്തിന്റെ ആരാധക വൃന്ദം പറഞ്ഞിരുന്ന കംപ്ലൈൻസിനോട് അനുഭാവപൂർവ്വം അദ്ദേഹം കേട്ടതിനെ പരിഗണിച്ചത്, അതേപോലെ തന്നെയുള്ള ഒരു ട്രാൻസിഷനാണ് അവിടെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതായത് വലിയ വിമർശനങ്ങൾ ഉണ്ടാകുന്നു, ആ സിനിമയുടെ തീമുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ ഉണ്ടാകുന്നു, ആർ എസ് എസിന്റെ മുഖപത്രമായിട്ടുള്ള ഓർഗനൈസറിൽ അതുമായി ബന്ധപ്പെട്ട ലേഖനങ്ങളൊക്കെ ഉണ്ടാകുന്നു. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പൊസിഷൻ എന്നത് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ സിനിമയെ സിനിമയാണ് അല്ലെങ്കിൽ സിനിമയെ സിനിമയായിട്ട് കാണണമെന്ന് പറയുമ്പോൾ എല്ലാ ആൾക്കാരും അങ്ങനെ കാണണം എന്നുകൂടി നമ്മൾ പറയേണ്ടി വരും. അത് കേവലം ഈ സിനിമ ആസ്വാദകരായിട്ടുള്ള ആൾക്കാർ മാത്രമല്ല, സിനിമ നിർമ്മിക്കുന്ന ആൾക്കാരും ആ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ചിരിക്കുന്നവരും സിനിമയെ സിനിമയായിട്ട് തന്നെ കാണണം. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്നത് എങ്ങനെയാണ്, സിനിമയെ രാഷ്ട്രീയമായിട്ട് ആൾക്കാർ കാണാനായിട്ട് ശ്രമിക്കുന്നു. ഇപ്പൊ സിനിമ രാഷ്ട്രീയമായിട്ട് തന്നെ ആണ് കണ്ടിരിക്കുന്നത് ഇതിന്റെ മേക്കേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന്റെ കാണികളായിട്ടുള്ള ആൾക്കാർ വിമർശനം ഉന്നയിക്കുന്ന സമയത്താണ് സാധാരണ മേക്കേഴ്സ് ആണ് പറയുക സിനിമയെ സിനിമയായിട്ട് കാണുമെന്ന്. പക്ഷെ ഇവിടെ ശ്രീ മോഹൻലാലിന്റെ ഒരു ഖേദപ്രകടനം വന്നിട്ടുണ്ട്. അവിടെ തന്നെ അദ്ദേഹം പറയുന്നത് ഈ വിമർശനം ഞങ്ങൾ ഉൾക്കൊള്ളുന്നുവെന്നാണ്. അതേപോലെ തന്നെ ശ്രീ രാജീവ് ചന്ദ്രശേഖറും പിന്നീട് ഉണ്ടാകുന്ന ഒരു റിയലൈസേഷന്റെ ഭാഗമായിട്ട് അദ്ദേഹം പറയുന്നത്, നോക്കൂ, സിനിമയെ സിനിമയായിട്ട് കാണണമെന്ന് പറയുമ്പോഴും അതിൽ ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു സംഗതി ഉണ്ടെങ്കിൽ അതിനെ വളച്ചുകെട്ടൽ ഇല്ലാതെ തന്നെ വേണം നമ്മൾ കൊണ്ടുപോകാൻ. അതല്ല എങ്കിൽ അതിന് അക്സെപ്റ്റൻസ് ഉണ്ടാകില്ല. അതല്ലാതെ വ്യാജമായി ചെയ്യുന്ന സ്റ്റോറികളുള്ള സിനിമകളൊന്നും തന്നെ നിലനിൽക്കില്ല എന്ന രീതിയിലത്തേക്കുള്ള ഒരു അഭിപ്രായമാണ്. അത് വളരെ യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ സിനിമയെ സിനിമയായി കാണണമെന്ന് പറയുമ്പോഴും ചരിത്രപരമായിട്ടുള്ള ഒരു കാര്യത്തിനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്ന സമയത്ത് അതിൽ നീതി പുലർത്തുക, അതിൽ കൃത്യമായ ഒരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്. ഇപ്പോ പലരും സോഷ്യൽ മീഡിയയിൽ തന്നെ പറയുന്ന ഒരു ഉദാഹരണമുണ്ട്. ഇപ്പൊ സിഖ് റയറ്റ്സിനെ പറ്റി അല്ലെങ്കിൽ ആന്റി സിഖ് റയറ്റ്സിനെ പറ്റി ഉണ്ടാകുന്ന ആ വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു സിനിമ ഉണ്ടാക്കുകയാണ് എങ്കിൽ ആ സിനിമ സത്യത്തിൽ തുടങ്ങുന്നത് ആന്റി സിഖ് റയറ്റ്സ് മുതലല്ല. ശരിക്കും അതിനുള്ള ഒരു ട്രിഗറിംഗ് പോയിന്റ് എന്ന രീതിയിലത്തേക്ക് പറയാവുന്ന മറ്റൊരു ചരിത്ര സംഭവമുണ്ട്, ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകം. അപ്പൊ ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തിന് തുല്യ പ്രാധാന്യത്തോടുകൂടി പറഞ്ഞതിന് ശേഷം മാത്രം ആന്റി സിഖ് റൈറ്റ്സിലേക്ക് പോവുക എന്നുള്ളതാണ് ഫിലിം മേക്കിങ്ങിലുള്ള അല്ലെങ്കിൽ ആവിഷ്കാരത്തിലുള്ള ഒരു ഒരു പരിഗണനയായിട്ട് വരേണ്ടത്. കാരണം അത് വൺ സൈഡഡ് ആയിട്ട് പോകാൻ പാടില്ല, പൂർണ്ണമായ ബയാസ്ഡ് ആയിട്ട് പോകാൻ പാടില്ല. കൃത്യമായ രീതിയിലത്തേക്ക് ഒരു ചരിത്ര സംഭവത്തിന് ആധാരമായിട്ടുള്ള എല്ലാ വശങ്ങളെയും അതിൽ പറയുക എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ എമ്പുരാൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ഏറ്റവും വലിയ വിമർശനം എന്ന് പറയുന്നത് ഗുജറാത്ത് കലാപത്തിനെ അതിന്റെ എല്ലാ വയലൻസോടും കൂടി അതിനെ കാണിക്കുകയും എന്നാൽ അതിന് തൊട്ട് മുമ്പുണ്ടായിരിക്കുന്ന മറ്റൊരു ചരിത്ര വസ്തുതയായിട്ടുള്ള ഗോത്ര ട്രെയിൻ തീവപ്പ് എന്ന് പറയുന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഈക്വൽ ബാലൻസിൽ ഒരു കാര്യം അവിടെ വരുന്നില്ല. പേരിന് വേണ്ടി പറയുന്നു എന്നതിനപ്പുറത്തേക്ക് അത് വലിയ രീതിയിലത്തേക്ക് വരുന്നില്ല. പിന്നീട് അതിന്റെ ഒരു പൊളിറ്റിക്കൽ ഫോളോ ഔട്ട് എന്ന രീതിയിലത്തേക്കാണ് മറ്റു പല കാര്യങ്ങളും ചിത്രീകരിച്ചു പോകുന്നത്. അപ്പൊ അത് തിരുത്തി അല്ലെങ്കിൽ അത് മനസ്സിലാകുന്ന സമയത്താണ് താൻ ഈ സിനിമ ഈ രൂപത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രസ്താവന ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അപ്പൊ രാജീവ് ചന്ദ്രശേഖർ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണമായിരുന്നു പ്രതികരിക്കാൻ എന്നൊക്കെ അപക്വമായി പ്രതികരിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അവരുടെ ആ വാദം ജസ്റ്റിഫൈഡ് ആയിരിക്കാം. പക്ഷേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ടത്, ഇങ്ങനെ ഒരു വലിയ ചിത്രം വരുന്നത് പെട്ടെന്ന് വരുന്ന ഒരു ഒരു പടം എന്ന രീതിയിലത്തേക്ക് വരുന്നതല്ല, മറിച്ച് അത് ലൂസിഫർ ഫ്രാഞ്ചൈസിൽ ഉണ്ടാകുന്ന രണ്ടാമത്തെ സിനിമയാണ്. എന്ന് വെച്ചാൽ ലൂസിഫർ എന്ന സിനിമ കണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള നാച്ചുറൽ എക്സ്പെക്ടേഷൻസ് ഉണ്ട്. അതിലും പൊളിറ്റിക്സ് ഉണ്ട് എങ്കിൽ പോലും നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ വളരെ നിശിതമായി വിമർശിക്കുകയും രാഷ്ട്രീയ അതിപ്രസരം പറയുകയും ചെയ്യുക എന്നുള്ളതായിരുന്നില്ല ആ സിനിമയുടെ പ്രൈമറിലി അതിലുണ്ടായിരുന്ന ഒബ്ജക്റ്റീവ്. അതിലുണ്ടായിരുന്നത് മോഹൻലാലിന്റെ ഒരു ഹീറോയിസം കാണിക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ആരാധകർക്ക് വളരെ ഇഷ്ടമുണ്ടാകുന്ന രീതിയിലത്തേക്കുള്ള വളരെ പഞ്ച് ഡയലോഗ്സ് ഉണ്ടായിരുന്നു. പിന്നെ മൊത്തത്തിൽ കഥാപാത്രങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഡെപ്ത്, ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം, കൂടുതലായിട്ടും നമ്മുടെ നാട്ടിൽ തന്നെ നടക്കുന്ന ഒരു സ്റ്റോറി ലൈൻ, ഇങ്ങനെ കുറേയധികം കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ട് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് പ്രത്യേക മമതയോ ആരോടെങ്കിലും പ്രത്യേക വിദ്വേഷമോ ഒന്നും തന്നെ അതിലുണ്ടായിരുന്നില്ല. തന്നെയുമല്ല, ഇത് ചരിത്രപരമായിട്ടുള്ള ഒരു ഇൻസിഡന്റ് എന്ന രീതിയിലത്തേക്കല്ല, കംപ്ലീറ്റ് ഫിക്ഷൻ എന്ന രീതിയിലത്തേക്ക് വന്നിരുന്നതുമാണ്. അപ്പൊ അങ്ങനെ വന്നിരിക്കുന്ന ഒരു കാര്യത്തിൽ പിന്നീട് രണ്ടാമത് അതിനൊരു തുടർച്ചയുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിലുള്ള കഥാപാത്രങ്ങൾ തന്നെ വരുമ്പോൾ അതിന്റെ ഒരു തുടർച്ചയായിട്ട് വരുന്നതിലും ഇതേ രീതിയിലത്തേക്കുള്ള ഒരു അപ്രോച്ചാണ് ഉണ്ടാവുക എന്നാവും ആൾക്കാർ പ്രതീക്ഷിക്കുക. പക്ഷെ അതല്ല ഇവിടെ നമ്മൾ കണ്ടത്. മറിച്ച് വളരെ ശക്തമായിട്ടുള്ള രാഷ്ട്രീയം, വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള റെഫറൻസ്, ഈ പണ്ടുണ്ടായിരുന്ന ഗുജറാത്ത് കലാപം അല്ലെങ്കിൽ ഗോത്ര പിന്നെ ട്രെയിൻ തീവെപ്പ് തുടങ്ങിയ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡയറക്റ്റ് റെഫറൻസുകളും അല്ലെങ്കിൽ അതിന്റെ പേപ്പർ കട്ടിങ്ങുകളും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം അതിലേക്ക് വരികയും അതിൽ നിന്നൊരു ത്രെഡ് ഡെവലപ്പ് ചെയ്യുകയും ഒക്കെയാണ് ആ സമയത്തുണ്ടായത്. അപ്പൊ ഇത് എത്രത്തോളം അക്സെപ്റ്റബിൾ ആണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പിന്നീട് ഒരു വിമർശന വിധേയമായി വരിക. അപ്പൊ രാജീവ് ചന്ദ്രശേഖരന് ആ സമയത്ത് ഇത് ഈ രീതിയിലാണോ വരിക, ലൂസിഫറിൽ നിന്നൊരു വലിയ ഡീവിയേഷൻ ഉണ്ടെന്നൊന്നും പ്രതീക്ഷിക്കാൻ കഴിയില്ല. ഒരു ലൂസിഫർ ഫ്രാഞ്ചൈസിലെ രണ്ടാമത്തെ സിനിമ എന്ന രീതിയിൽ ആദ്യത്തേതിൽ പറഞ്ഞിരിക്കുന്നതിന് അപ്പുറത്തേക്കുള്ള രാഷ്ട്രീയം ഇതിലൊരു പ്രമേയമായി മാറാനുള്ള സാധ്യത ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പരിഗണനാ വിഷയം പോലും ആകണമെന്നില്ല. ആ നിലയ്ക്ക് അദ്ദേഹം ഒരു സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു എന്നൊക്കെ പറയുമെങ്കിലും പിന്നീട് വരുന്ന വിമർശനം അതൊരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു നടന് ആരാധകരിൽ നിന്ന് എങ്ങനെയാണോ ഒരു ഫീഡ്ബാക്ക് കിട്ടുന്നത് അതേപോലെ ഒരു ഫീഡ്ബാക്ക് കിട്ടുന്ന സമയത്ത് ഒരു ആക്ഷൻ എടുക്കാൻ അദ്ദേഹം നിർബന്ധിതനാകുന്നുണ്ട്, അല്ലെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ചുമതലയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഒരുപക്ഷെ ഇപ്പോ ഒരു തിരുത്തൽ ഉണ്ടാകുന്നത്. ആ തിരുത്തലിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയല്ല, ആ സിനിമ അങ്ങനെയാണെങ്കിൽ ഒരു തെറ്റാണ്, അതിന് കൊടുക്കുന്ന സന്ദേശം തെറ്റാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു പൊളിറ്റിക്കൽ പൊസിഷനാണ് വന്നിരിക്കുന്നത്. ആ പൊളിറ്റിക്കൽ പൊസിഷൻ എടുക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ആ പാർട്ടിയുടെ അധ്യക്ഷൻ എന്ന രീതിയിൽ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം സിനിമയെ സിനിമയായിട്ട് കാണണമെന്ന് പറയുമ്പോൾ പോലും ചരിത്രപരമായിട്ടുള്ള വസ്തുതകളെ വളച്ചൊടിക്കാതെ കാണിക്കുകയാണ് എങ്കിൽ മാത്രമാണ് അതിന് അക്സെപ്റ്റൻസ് ഉണ്ടാകുന്നത്. അതല്ലാതെ വ്യാജ നിർമ്മിതിയായി വന്നിരിക്കുന്നത് വിജയിക്കാനുള്ള സാധ്യതയില്ല. അങ്ങനെയാണ് എന്നുള്ള ഒരു ഒപ്പീനിയൻ പൊതു സമൂഹത്തിൽ ഉണ്ടെങ്കിൽ ആ സിനിമകളിൽ മറ്റൊരു ഭേദഗതികളും ഇല്ലാതെ അതേപടി അത് പ്രദർശനം തുടരുകയാണെങ്കിൽ നിശ്ചയമായും അത് കാണേണ്ടതില്ല എന്നാണ് ഇതിന്റെ തീരുമാനം എന്ന് അദ്ദേഹം പറയുന്നത്. അപ്പൊ രാഷ്ട്രീയമായി നോക്കിക്കഴിഞ്ഞാൽ നൂറ് ശതമാനം അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തകർ, അനുഭാവികളൊക്കെ പറയുന്ന കാര്യം മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പൊസിഷനിലേക്ക് അദ്ദേഹം പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഏറ്റവും പ്രകടമായിട്ടുള്ള ഒരു കാര്യം, അദ്ദേഹത്തിന്റെ അപ്രോച്ചിൽ ഒരു ചേഞ്ച് ഉണ്ടായി പോയല്ലോ എന്നൊക്കെ പറയുന്ന ആൾക്കാരോട് നമുക്ക് പറയാനുള്ളത്, രണ്ടാമത്, അതായത് ഇപ്പോ അദ്ദേഹം എടുത്തിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പൊസിഷനാണ് എങ്കിൽ ആദ്യത്തേത് പൂർണ്ണമായിട്ടും ഒരു കലയോട്, കലാകാരനോട്, അദ്ദേഹത്തിന് ബന്ധമുള്ള മോഹൻലാൽ എന്ന വ്യക്തിയോടുള്ള താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ വന്നിരിക്കുന്ന ഒരു പോസ്റ്റാണ്. ബി ജെ പിയുടെ തന്നെ എത്രയോ ആൾക്കാർ, ചുമതലയിലുള്ള ആൾക്കാരൊക്കെ തന്നെ എമ്പുരാൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് അതിന്റെ ടീസറുകൾ, അതിന്റെ പ്രൊമോഷണൽ പോസ്റ്ററുകളൊക്കെ തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ തന്നെ എത്രയോ ആൾക്കാർക്ക് ആ തീം പുറത്തു വന്നതിന് ശേഷം ആ ഒരു വ്യത്യാസം തോന്നിയിട്ടുണ്ട്. ആദ്യമേ തന്നെ ഇത് ഈ ഈ രീതിയിലുള്ള സിനിമയായിരുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇവർ ഈ പ്രചാരവേലയ്ക്ക് പോകുമായിരുന്നില്ല. ലൂസിഫർ എന്ന സിനിമയിൽ പ്രത്യക്ഷ രാഷ്ട്രീയം ഇതേപോലെ തന്നെ ആരെയെങ്കിലും വിമർശിക്കുന്ന രീതിയിലോ അവഹേളിക്കുന്ന രീതിയിലോ കാണിച്ചിരുന്നുവെങ്കിൽ രണ്ടാമത്തേതിന് അവർ പോകുമായിരുന്നില്ല. ഇപ്പൊ സപ്പോസ് ജനഗണമന എന്നൊരു സിനിമ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിൽ സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം അതിനകത്തൊരു പ്രമേയമായിട്ട് വരുന്നുണ്ട്. അതിന്റെ ഒരു രണ്ടാം ഭാഗം വരികയാണെങ്കിൽ ഈ സംഘപരിവാറിലുള്ള ആരെങ്കിലും അതിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുമോ? ഇല്ല. അപ്പൊ ഇവിടെ ഉണ്ടായിരുന്നത് ആൾക്കാർക്ക് അങ്ങനെ ഒരു എക്സ്പെക്ടേഷൻ തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനം. അപ്പൊ അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെ ആ നിലയ്ക്ക് കുറ്റം പറയാൻ കഴിയുമോ? അദ്ദേഹം കുറച്ചുകൂടി അവധാനതയോടുകൂടി വേണമായിരുന്നു ആദ്യം ഇതൊക്കെ തന്നെ പോസ്റ്റ് ചെയ്യാനും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും തന്നെയുള്ള ഒരു ചിന്ത ആ സമയത്ത് ആർക്കും ഉണ്ടായിരുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതുകൊണ്ട് അദ്ദേഹം ആദ്യം എടുത്തിരുന്ന പൊസിഷനോ രണ്ടാമത് എടുത്തിരിക്കുന്ന പൊളിറ്റിക്കൽ പൊസിഷനോ ഒക്കെ തന്നെ ജസ്റ്റിഫൈഡ് ആണ് ആ നിലയിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഐഡിയോളജിക്കും തീരുമാനങ്ങൾക്കും അനുസൃതമായി പരിശോധിച്ചാൽ എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും അങ്ങനെയാണെങ്കിൽ കൂടി ഈ വിഷയത്തിൽ ബി ജെ പിക്ക് ഒരു അഭിപ്രായവും, പക്ഷെ തുടക്കത്തിലെ മുതൽ ആർ എസ് എസ് ഇതിനെ നിശിതമായി എതിർത്തിരുന്നു. ആർ എസ് എസ് എടുത്ത ഒരു നിലപാടുണ്ട്. ആ നിലപാടിലേക്ക് ബി ജെ പിയും വരുന്നു എന്ന് പറയാൻ കഴിയോ രാജീവ് ചന്ദ്രശേഖരന്റെ രാവിലത്തെ ഒരു പ്രസ് മീറ്റിന് ശേഷം?
ആർ എസ് എസ് ആണ് മെയിൻ ഓർഗനൈസേഷൻ, അതിന്റെ പൊളിറ്റിക്കൽ ആമാണ് ബി ജെ പി. എന്നാൽ എന്ന് കരുതി ആർ എസ് എസ്സുകാരെല്ലാവരും ബി ജെ പി പ്രവർത്തകരാകണമെന്നോ ബി ജെ പി പ്രവർത്തകരെല്ലാം തന്നെ ആർ എസ് എസിൽ പ്രവർത്തിച്ചിരിക്കണമെന്നോ ഒന്നുമില്ല. അപ്പൊ ഒരു മ്യൂച്വൽ എക്സ്ക്ലൂസിവിറ്റി അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. കുറേയധികം ഓവർലാപ്പ് ഉണ്ട് എങ്കിലും. അപ്പോൾ പ്രത്യക്ഷമായിട്ടുള്ള ഒരു സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം എന്ന രീതിയിലത്തേക്ക് പറയുമ്പോൾ അത് കൂടുതലായിട്ട് ബാധിക്കുക ആർ എസ് എസിനെയാണ്. പൊളിറ്റിക്കൽ യൂണിറ്റിനാണ് ഏറ്റവും കൂടുതൽ അതിന്റെ ചീത്തപ്പേര് ഒരുപക്ഷെ കേൾക്കുക എങ്കിൽ പോലും ഇതിന്റെ കോർ ഐഡിയോളജി ബേസ് എന്ന് പറയുന്നത് ആർ എസ് എസ് ആണ്. അതായത് ഹിന്ദുത്വ ഐഡിയോളജി എന്നൊക്കെ പറയുന്നത് ഒരു ബി ജെ പി ഐഡിയോളജി ആയിട്ട് ഒറിജിനേറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമല്ല, മറിച്ച് അത് ഈ രീതിയിലത്തേക്കുള്ള ഒരു സംഘപരിവാർ ആശയത്തിന്റെ ഏറ്റവും അടിത്തറ എന്ന് പറയാവുന്ന രീതിയിലത്തേക്ക് അവർ അഡോപ്റ്റ് ചെയ്തിരിക്കുന്ന ഒന്നാണ്. അപ്പൊ അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ R S S B J P അത് ഏത് രീതിയിൽ ബാധിക്കുമോ അതേ രീതിയിൽ തന്നെ ആയിരിക്കണം ആർ എസ് എസിനെ അത് ബാധിക്കുക എന്നൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഒരുപക്ഷെ ആർ എസ് എസ് എടുത്തിരിക്കുന്ന ഒരു പൊസിഷൻ എന്താണ് എന്നതിനെ പറ്റിയും അല്ലെങ്കിൽ അവരുടെ ഇന്റലക്ച്വൽ ആയിട്ടുള്ള ആൾക്കാരുടെ തീരുമാനങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞതിന് ശേഷമാണ് ആർ എസ് എസ് ഒരു വിഷയത്തിൽ സാധാരണ പ്രതികരിക്കുക. അതല്ലാതെ ബി ജെ പി പെട്ടെന്ന് ഒരു നേതാവ് പ്രതികരിക്കുന്നത് പോലെയുള്ള പ്രതികരണമല്ല ആർ എസ് എസിന്റെ ഭാഗത്ത് നിന്ന് നോർമലി ഉണ്ടാവുക. കാരണം അതിന് നമ്മൾ കാണുന്ന പ്രധാനപ്പെട്ട മുഖങ്ങളില്ല, അതായത് മാധ്യമങ്ങളെ ഫേസ് ചെയ്തിട്ട് സ്ഥിരമായി വരുന്ന മുഖങ്ങളോ അങ്ങനെയുള്ള ഒഫീഷ്യൽ സ്പോക്ക് സ്പോക്സ് പേഴ്സൺസോ ഒന്നും ഇല്ലാത്ത ഒരു സംഘടനയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വളരെ കൃത്യമായിട്ട് നേതൃനിരയിലടക്കം ചിന്തിച്ച് ആലോചിച്ച് ഉറപ്പിച്ചിട്ടാണ് അവർ അഭിപ്രായ രൂപീകരണത്തിലേക്ക് പോകുന്നത്. പക്ഷെ ബി ജെ പി അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായത്. ഇപ്പൊ ബി ജെ പിയിൽ തന്നെയുള്ള നിരവധി ആൾക്കാർ, ബി ജെ പിയിലായിക്കോട്ടെ യുവമോർച്ചയിലായിക്കോട്ടെ അവരുടെ മറ്റ് സംഘടനകളിലായിക്കോട്ടെ ഒക്കെയുള്ള നിരവധി ആൾക്കാർ ആദ്യം തന്നെ ഈ സിനിമയെ അനുകൂലിച്ചു വന്നിരിക്കുന്നവരുമുണ്ട്, പ്രതികൂലിച്ചു വന്നിരിക്കുന്നവരുമുണ്ട്. ഇപ്പൊ എം ടി രമേശ് പോലെയുള്ള ആൾക്കാരുടെ അഭിപ്രായം നോക്കൂ. സിനിമയെ സിനിമയായിട്ട് കാണണം, സംഘപരിവാർ രാഷ്ട്രീയം ഞങ്ങളുടെ രാഷ്ട്രീയം ഒക്കെ തന്നെ ഇതിനു മുമ്പും വിമർശിക്കപ്പെടുന്ന സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. വിമർശിക്കുക എന്ന് പറയുന്നതും രാഷ്ട്രീയമായിട്ട് സിനിമ എടുക്കുക എന്നൊക്കെ പറയുന്നത് ഒരാളിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം കുറച്ചുകൂടി ന്യൂട്രൽ ആയിട്ടുള്ള ഒരു പൊസിഷനാണ് പറയുന്നത്. ഒരു ആർ എസ് എസ്സുകാരന് അല്ലെങ്കിൽ ഒരു core core R S S കാര്യം മാത്രം നോക്കുന്ന ഒരാള് പ്രതികരിക്കുന്ന രീതിയിലായിരിക്കണമെന്നില്ല ഒരുപക്ഷെ ഒരു ബി ജെ പി നേതാവ് പ്രതികരിക്കുന്നത് എന്ന് ഞാൻ പറയുന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണിത്. അതേപോലെ തന്നെ മറ്റുള്ള പല നേതാക്കന്മാരെയും സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം പടത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നു, പക്ഷെ അതിനുശേഷം പിന്നീട് ഇത് പ്രശ്നമാണ്, ഇത് ബാക്ക്ഫയർ ചെയ്യുന്നുണ്ട് എന്ന് തോന്നുന്ന സമയത്ത് ശ്രീ എം ടി രമേശിനുള്ള അഭിപ്രായമല്ല മറ്റു ചില ആൾക്കാർക്കുള്ളത്. പക്ഷെ ആർ എസ് എസിന് മോർ ഓർ ലെസ് ഒരൊറ്റ അഭിപ്രായം മാത്രമാണ്. അത് ആദ്യം മുതൽ തന്നെ അവർ പ്രകടിപ്പിക്കുന്നുമുണ്ട്, ആ രീതിയിൽ തന്നെയാണ് അത് വരിക. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ആശയങ്ങളുടെ എല്ലാം ബേസ് എന്ന് പറയുന്നത് ആർ എസ് എസ് ആയതുകൊണ്ട് തന്നെ ആത്യന്തികമായി ബി ജെ പി നേതാക്കന്മാരുടെ തീരുമാനം എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ തീരുമാനങ്ങൾക്ക് വിധേയമായിട്ട് അല്ലെങ്കിൽ അതിലേക്ക് കൂടുതൽ ലയിക്കുന്ന രീതിയിലത്തേക്കുള്ള തീരുമാനമായി മാറുന്നത് പല വിഷയങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിൽ നിന്ന് വ്യത്യസ്തമല്ല ഇത് എന്നാണ് ഞാൻ കരുതുന്നത്. അത് ഏതെങ്കിലും ഇപ്പൊ ബി ജെ പിയുടെ മുകളിലുള്ള ആർ എസ് എസിന്റെ ഒരു അധീശത്വം എന്ന രീതിയിലത്തേക്കൊന്നും തന്നെ അതിനെ വ്യാഖ്യാനിക്കേണ്ടതുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മെയിനായിട്ടുള്ള ആശയ രൂപീകരണം നടക്കുന്ന തട്ട് എന്ന് പറയുന്നത് ഈ ഈ അടിത്തട്ടാണ്. ആ അടിത്തട്ട് എന്ന് പറയുന്നത് അവരുടെ ഫൗണ്ടേഷനാണ്. ആ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ആർ എസ് എസ് ആണ്. അതുകൊണ്ട് അതിൽ നിന്ന് ഒറിജിനേറ്റ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ആ പരിവാർ ഫാമിലിയിൽ വരുന്ന മറ്റ് സംഘടനകൾക്ക് ഏതെങ്കിലും ഒരു ഘട്ടം എത്തുമ്പോഴേക്കും ആർ എസ് എസിന്റെ ആ കോർ ഐഡിയോളജിയിലേക്ക് അല്ലെങ്കിൽ അവരുടെ അഭിപ്രായ രൂപീകരണം എന്താണോ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത് അതിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്.
യെസ്, രാജീവ് ചന്ദ്രശേഖറിന്റെ ആദ്യ പ്രതികരണം, എമ്പുരാൻ സിനിമയെക്കുറിച്ചുള്ള ആദ്യ പ്രതികരണം ആസ് എ ഫാൻ അല്ലെങ്കിൽ കലയോട് ഇഷ്ടമുള്ള ഒരാൾ എന്ന രീതിയിലും ഇന്ന് നടത്തിയ പ്രതികരണം ആസ് എ പൊളിറ്റീഷ്യൻ എന്ന രീതിയിലുമായിരുന്നു എന്നൊരു കൺക്ലൂഷനിലേക്ക് നമ്മൾ എത്തുകയാണ്. Thank you so much sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.